നമസ്കാരം. ജനാധിപത്യത്തിനായുള്ള പോരാട്ടം പുതിയ വഴിത്തിരിവിലാണ്. രാഹുൽ ഗാന്ധിയുടെ അണുബോംബ് ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയ വാർത്താ സമ്മേളനം കേവലം ഒരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണ ചടങ്ങ് ആയിരുന്നില്ല. മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരുകൾ ഇളക്കുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവുകൾ നിരത്തി അതിന്റെ സൂത്രധാരന്മാരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ധീരമായ ഒരു ശ്രമമായിരുന്നു.
इसका foundation one man one vote. Foundation of our constitution, everything that our constitution stands for, is based on the fact that one person gets one vote. And so when we are looking at elections in India, the fundamental most important thing is, how secure is that idea of one man, one vote? Are the right people being allowed to vote? Are fake people being added to the voter list? And is the voter list true or not?
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയ വാർത്താ സമ്മേളനം കേവലം ഒരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണ ചടങ്ങായിരുന്നില്ല. മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരുകൾ ഇളക്കുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവുകൾ നിരത്തി അതിന്റെ സൂത്രധാരന്മാരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ധീരമായ ശ്രമമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ പ്രതിക്കൂട്ടി നിർത്തിയുള്ള rahul gandhiയുടെ വെല്ലുവിളി വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. പ്രതിപക്ഷ ഐക്യത്തിന്റെ പുതിയ മുഖമാണ് ഇതിലൂടെ കണ്ടത്. തെളിവുകൾ സഹിതം രാജ്യത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയ ഈ വിഷയം india സഖ്യത്തിന് ഒന്നിച്ചു നിൽക്കാനുള്ള ശക്തമായ മുദ്രാവാക്യമാണ് സമ്മാനിക്കുന്നത്. ഇത് കേവലം congressിന് മാത്രം പ്രശ്നമല്ലാതായിരിക്കുന്നു. ജനാധിപത്യം സംരക്ഷിക്കാൻ എല്ലാ കക്ഷികളുടെയും കൂട്ടായ ഉത്തരവാദിത്തമാക്കി മാറ്റാൻ rahul gandhiക്ക് സാധിച്ചു. വരും ദിവസങ്ങളിൽ india സഖ്യം ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കുകയും രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾക്കും പ്രചാരണങ്ങൾക്കും തുടക്കമിടുകയും ചെയ്യും.
ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ ജനപ്രീതിയുടെയും ഭരണ നേട്ടങ്ങളുടെയും തെളിവായി ഉയർത്തിക്കാട്ടിയിരുന്ന ബി ജെ പിക്ക് ഈ ആരോപണങ്ങൾ വലിയ തിരിച്ചടിയാണ്. മണ്ഡലങ്ങളിലെ കൃത്യമായ ഡാറ്റ നിരത്തി rahul gandhi സംസാരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി മാത്രം പ്രതിരോധിക്കാൻ ബി ജെ പി പാടുപെടും. ആരോപണങ്ങളെ ദുർബലപ്പെടുത്താനും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്രമിക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാകും.
याद रखिए, नरेंद्र मोदी पच्चीस सीट की मार्जिन से प्रधानमंत्री हैं। एक सीट हमने दिखा दी कि चोरी हुई है। पच्चीस सीट वो पैंतीस हजार या कम वोटों से जीते हैं। अगर हमें इलेक्ट्रॉनिक डेटा मिल जाए, हम साबित कर देंगे कि हिंदुस्तान का प्रधानमंत्री चोरी करके प्रधानमंत्री बना है। कि election commission electronic data और वीडियोग्राफी क्यों नहीं दे रहा है? मगर मैं अकेला नहीं बोल रहा हूं, हिंदुस्तान की सारी की सारी राजनीतिक ऑपोजिशन की पार्टियां ये सवाल पूछ रही हैं और election कमीशन को एकदम ये डेटा हमारे हवाले कर देना चाहिए।
രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് K P C C അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു. നേരത്തെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് പരാതി congress ഉന്നയിച്ചതാണ്. എന്നാൽ യാതൊരു വിധത്തിലുമുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. kerala ത്തിലെ congress നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ രാഹുൽ ഗാന്ധിക്കുണ്ടെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് india. ആ india രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നീതിപൂർവവും സ്വതന്ത്രവുമായി നടക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ സഹിതമുള്ള ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ്, congress നേതാവ് രാഹുൽജി ഇന്ന് രാജ്യത്തിന്റെയും ലോകത്തിന്റെയും മുൻപാകെ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. ആ കാര്യങ്ങൾ ഇതിനോടകം തന്നെ congress പാർലമെന്റിലും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളും ജനങ്ങളുടെ മുൻപിലും അധികാരികളുടെ മുൻപിലും ഉയർത്തിയ വിഷയമാണ്. അതിന് വ്യക്തമായ മറുപടിയില്ല. കൂടുതൽ തെളിവുകൾ സഹിതം ജനങ്ങൾക്ക് ഏവർക്കും ബോധ്യമാകുന്ന രൂപത്തിൽ ഇന്ന് ആ വിഷയം രാഹുൽജി ഉന്നയിച്ചിരിക്കുന്നു. അതിന് kerala ത്തിലെ congress പ്രവർത്തകരുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ നീതിപൂർവമാക്കാൻ അധികാരികൾ ഉത്തരവാദികളാണ് എന്ന കാര്യം അവരെ ഓർമ്മപ്പെടുത്തുക.
So then we have to take this individual photo and we have to take it and look in every single sheet कि ये इस व्यक्ति दो बार तो नहीं आई है। That's the process, and it's a very tedious process.
സാധാരണക്കാരന്റെ മനസ്സിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾ ജനിപ്പിക്കാൻ ഈ വെളിപ്പെടുത്തലിന് കഴിയും. എന്റെ വോട്ട് സുരക്ഷിതമാണോ? ഞാൻ വോട്ട് ചെയ്യുന്നയാൾക്ക് തന്നെയാണോ അത് ലഭിക്കുന്നത്? തെരഞ്ഞെടുപ്പ് ഫലം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ സജീവ ചർച്ചയാകും. ഇത് ജനാധിപത്യത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിലേക്ക് നയിക്കും. വോട്ടർ പട്ടികയിലെ വിവരങ്ങളിൽ എന്തെങ്കിലും വ്യക്തതക്കുറവുണ്ടെങ്കിൽ അത് മാറ്റി കൃത്യമായി ജനങ്ങളോട് പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്ന് Chandy Oommen M L A പറഞ്ഞു. rahul gandhi ഉന്നയിച്ച ചോദ്യങ്ങൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജ്യം ശ്രദ്ധിക്കുന്ന തരത്തിൽ ഉള്ള ഒരു പ്രസ് മീറ്റായിരുന്നു. അതിനകത്ത് ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ തെളിവടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ നമ്മൾ ഊ- ഊഹാപോഹം പറയുകയല്ല. എന്താണ് ഫേക്ക് വോട്ടേഴ്സ്, ഒരാൾക്ക് തന്നെ പല സ്ഥലത്ത് വോട്ട്, വോട്ടുള്ള ആൾക്ക് അഡ്രസ്സ് ഇല്ല, അങ്ങനെ ആയിരക്കണക്കിന് കേസ്. നിങ്ങൾക്കറിയാം, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് സ്ഥലത്ത് congress ജയിക്കുന്നു, ഏഴാമത്തെ സ്ഥലത്തിൻ്റെ ബലത്തിൽ മൊത്തം ജയിക്കുന്നു. അപ്പം അതിൻ്റെയൊക്കെ തെളിവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് election കമ്മീഷനാണ് ഇതിന് മറുപടി പറയുന്നത്. ഇത് നമ്മുടെ ഒന്നും ആ, ആ, ഊഹാപോഹങ്ങളല്ല, ഇത് കൃത്യമായ ഡേറ്റയാണ്. ആ ഡേറ്റ election കമ്മീഷൻ കൊടുത്തിരിക്കുന്ന ഡേറ്റയാണ്. അപ്പോൾ ആ ഡേറ്റ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പത്രസമ്മേളനം നടക്കുമ്പോൾ ഈ election കമ്മീഷൻ പറയുന്നതാ പറയുന്നത് ഓത്തിൽ എന്താ പറയുക, ഓത്ത് ഇനി രാഹുൽജി ഓത്തെടുത്ത് തരണമെന്നാണ് പറയുന്നത്. അതേ ഓത്തെടുത്തൊരു എം പിയാ, ജനങ്ങളുടെ പ്രതിനിധിയാണ്. ആ പ്രതിനിധിക്ക് അതിൻ്റെ മാന്യത കൊടുക്കുകയും ഇതിനൊരു ഒപ്പേക്നെസ്, എവിടെയെങ്കിലും ഒരു ട്രാൻസ്പെറൻസി കുറവുണ്ടെങ്കിൽ അത് മാറ്റി കൃത്യമായി കാര്യങ്ങൾ ജനങ്ങളോട് പറയുവാൻ election കമ്മീഷൻ തയ്യാറാവണം. election കമ്മീഷന് മറുപടി പറയാൻ മടിക്കേണ്ട കാര്യം എന്താ? കാരണം ഇത് അവരുടെ അവരുടെ ഡേറ്റ, ഇതിനകത്ത് എന്തെങ്കിലും ആ, വ്യാജമായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടോ എന്ന് അവർ പറയട്ടെ. പക്ഷേ ഇതിനകത്തൊന്നുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താ, ഏഴടി പൊക്കമുള്ള അത്രയും വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു. ആ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡിജിറ്റൽ കൊടുത്തില്ല, ഡിജിറ്റൽ റെക്കോർഡ് കൊടുത്തില്ല, ഡിജിറ്റൽ വോട്ടേഴ്സ് പോൾ കൊടു ലിസ്റ്റ് കൊടുത്തില്ല. ഈ പേപ്പർ ഡിജിറ്റലി വായിക്കാനും പറ്റത്തില്ല. അവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം അങ്ങനെ ഏഹ്, എന്തുകൊണ്ട് election കമ്മീഷൻ ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കുന്നില്ല? കൊടുക്കുന്ന പേപ്പർ വായിക്കാൻ സാധിക്കാത്ത പേപ്പറിൽ എന്ത് പ്രിന്റ് ചെയ്യുന്നു? ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമായിട്ടുള്ളതാണ്.
കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നത് ഏറെ ഗൗരവമേറിയ സംഭവമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് വ്യാപകമായി അനധികൃത വോട്ടുകൾ വോട്ടർ പട്ടികയിൽ കയറിക്കൂടി എന്നുള്ളത് രാജ്യമെമ്പാടും ക്രമക്കേട് നടന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അതേസമയം വോട്ട് കൊള്ള ആരോപണങ്ങൾ കടുപ്പിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi വീണ്ടും രംഗത്തെത്തി. വോട്ട് കൊള്ള തടയാൻ പ്രചാരണവുമായി വോട്ട് ചോരി ഡോട്ട് ഇൻ എന്ന സൈറ്റ് തുടങ്ങി. പ്രചാരണത്തിൽ പങ്കുചേരാൻ rahul gandhi ആഹ്വാനം ചെയ്തു.
It is critical that we expose voter chori. इस कैंपेन का आप पूरा समर्थन कीजिए। Please support this campaign fully. हमारे वेबसाइट पे पूरा का पूरा इंफॉर्मेशन है, डेटा है। आप इस मूवमेंट में शामिल होइए और हिंदुस्तान में जो वोटर चोरी हो रही है उसको रोकने का काम कीजिए।
അതേസമയം rahul gandhiയുടെ ആരോപണം കർണാടക സർക്കാർ അന്വേഷിക്കും. നിയമവകുപ്പിന് നിർദ്ദേശം നൽകിയെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. അതിനിടെ തൃശൂരിലെ വോട്ട് കൊള്ള ഗൗരവമുള്ളതാണെന്ന് A I C C general secretary Kc venugopal M P പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ election എന്ന് പറയുന്നത് ടാർഗറ്റഡായിട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ഇലക്ഷനായിരുന്നു. ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രിയായ ആളല്ല ശ്രീ നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഞങ്ങൾ ശ്രീ rahul gandhi കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്രസമ്മേളനത്തിലൂടെ, പിന്നീട് ബാംഗ്ലൂരിൽ സമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പം ഞങ്ങളല്ല പറയുന്നത്, മാധ്യമപ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയാണ്. ഒരു നിയോജക മണ്ഡലം, മഹാദേവപുരം എന്ന് പറയുന്ന നിയോജക മണ്ഡലം മാത്രമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ തൃശ്ശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും തെളിയിക്കുന്നതാണ്. ഇപ്പം ഞാൻ തന്നെ ആലപ്പുഴയിൽ കേസിന് പോയിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് election കാലത്ത് ഹൈക്കോടതിയിൽ. എൻ്റെ ചീഫ് election ഏജൻറ്റ് കേസുമായി ബന്ധപ്പെട്ട് പോയിരുന്നു, ലിജു ആയിരുന്നു പോയിരുന്നത്. ആ കേസ് ഇതുപോലെ പത്ത് മുപ്പത്തി മൂവായിരം വോട്ട് അധിക വോട്ടുണ്ട്, ഡബിൾ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. ഇത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ്. ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, congress ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിശദമായ പരിശോധന, ഓഡിറ്റിങ് വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അത് തൃശ്ശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും, Kerala ത്തിലെ മറ്റ് നിയോജക മണ്ഡലം ഞങ്ങൾ നടത്തും. അതോടൊപ്പം ദേശീയ തലത്തിൽ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് തോറ്റ അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് india മുന്നണി തോറ്റ നാൽപ്പത്തെട്ടോളം സീറ്റുകളുണ്ട്. ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും. ഇത് കൃത്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
क्या election commission B J P की मदद कर रहा है? क्या election कमीशन ही election को चोरी करवा रहा है?
രാഹുലിന്റെ വെല്ലുവിളി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. രാഹുലിനോട് തെളിവ് ഹാജരാക്കാൻ തിടുക്കത്തിൽ ആവശ്യപ്പെട്ടത് തന്നെ കമ്മീഷന്റെ പരിഭ്രാന്തിയാണ് സൂചിപ്പിക്കുന്നത്. congress ഈ തെളിവുകളുമായി സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്താൻ കോടതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇലക്ട്രോണിക് വോട്ടർ പട്ടികയും സി സി ടി വി ദൃശ്യങ്ങളും കൈമാറാൻ കോടതി നിർദ്ദേശിക്കുമോ എന്നതാണ് നിർണായകം. ഡാറ്റകൾ കൈമാറിയില്ലെങ്കിൽ അത് കുറ്റം സമ്മതിക്കുന്നതിന് തുല്യമായി വ്യാഖ്യാനിക്കപ്പെടും. ബി ജെ പിയെ സഹായിക്കാൻ കമ്മീഷൻ ഗൂഢാലോചന നടത്തി എന്ന കോൺഗ്രസിന്റെ വാദത്തിന് അത് ബലം നൽകും. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി congress ഏറ്റെടുത്തുവെന്ന് സംഘടനാ ചുമതലയുള്ള A I C C general secretary Kc venugopal പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം മറുപടി നൽകുമെന്നും Kc venugopal വ്യക്തമാക്കി.
election കമ്മീഷന് നീതിപൂർവമായി പ്രവർത്തിക്കണം. മുമ്പ് കാലത്ത് election കമ്മീഷനെ കുറിച്ച് ഇങ്ങനൊരു പരാതി ഉണ്ടായിരുന്നു. ഏത് പാർട്ടി ഭരിച്ചാലും election കമ്മീഷൻ സ്വതന്ത്രമായിരിക്കും. പക്ഷേ ഇപ്പോഴാണ് കുറഞ്ഞ ആളുകളായിട്ടാണ് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത് election കമ്മീഷൻ. അപ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും.
കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നത്.
കോടതി കേസുണ്ടല്ലോ already, S I R case കോടതിയിലുണ്ട്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആള് ഇപ്പം ഡാറ്റ എടുക്കേണ്ടതാണ്, അതിലെ election കേസായിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ ആലോചിക്കും, നിയമവശങ്ങൾ ആലോചിക്കും, രാഷ്ട്രീയ വശങ്ങൾ ആലോചിക്കും. ഈ വിഷയം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പാർലമെന്റിലും ഈ വിഷയം പ്രക്ഷുബ്ധമാകും. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വിഷയം കത്തിപ്പടരും. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തേക്കും. ഇത് സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുന്നത് രാജ്യാന്തര തലത്തിലും ശ്രദ്ധിക്കപ്പെടും. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും. rahul gandhi ഉന്നയിച്ച വിഷയങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയും ആവശ്യപ്പെട്ടു.
വർഷമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് വളരെ വളരെ പ്രധാനമാണ്. അദ്ദേഹം പല കാര്യങ്ങളും കണക്ക് നിരത്തിയാണ് പറഞ്ഞത്. അതിൽ ക്ലാരിഫിക്കേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ വാർത്താ സമ്മേളനം ജനങ്ങളിൽ എത്താൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്? താല്പര്യമുള്ളവർ വരും, താല്പര്യമില്ലാത്തവർ വരും. Pro B J P media ആയിരിക്കും ഞാൻ ധരിക്കുന്നു. ഉന്നയിച്ച വിഷയങ്ങൾ വളരെ വളരെ ഗൗരവ ഗൗരവമുള്ളതാണ്. അതിന് റിപ്ലൈ ആവശ്യമുള്ളതാണ്. ഈ ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനം. ഇനി ചർച്ച ചെയ്യപ്പെടും. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇത് ശ്രദ്ധിക്കും. ആ പ്രഷറിൽ കാര്യങ്ങൾ ഗൗരവത്തിൽ കാണേണ്ടി വരും, ചർച്ച ചെയ്യപ്പെടും ഭാവിയിൽ.
ചുരുക്കത്തിൽ, rahul gandhi കൊളുത്തിയ തിരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കാട്ടുതീയായി പടരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് തർക്കമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന പോരാട്ടത്തിന്റെ തുടക്കമാണ്. പന്തിപ്പോൾ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ആത്യന്തികമായി നീതിന്യായ വ്യവസ്ഥയുടെയും കോർട്ടിലാണ്. അവരുടെ ഓരോ നീക്കവും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടുത്ത അധ്യായം എഴുതും. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കമാണ്.
इसका foundation one man one vote. हर हिंदुस्तानी नागरिक को यह संविधान एक वोट का अधिकार देता है। पिछले चुनाव में B J P ने कहा, मोदी जी ने, इनके नेताओं ने इस पर आक्रमण किया।
തെരഞ്ഞെടുപ്പ് അട്ടിമറിയെന്ന ആരോപണത്തെ സാധൂകരിച്ച് എൻ സി പി നേതാവ് ശരത് പവാറും രംഗത്തെത്തി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത് സീറ്റ് വാഗ്ദാനം ചെയ്ത് രണ്ടുപേർ തന്നെ സമീപിച്ചുവെന്നും താനും rahul gandhiയും എതിർത്തെന്നും ശരത് പവാർ വെളിപ്പെടുത്തി. തങ്ങൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിച്ചെന്നും പവാർ പറഞ്ഞു.
की महाराष्ट्रामध्ये दोनशे अठ्ठ्याऐंशी विधानसभेच्या जागा आहेत, आम्ही तुम्हाला एकशे साठ जागा निवडून येण्याची गॅरंटी दिली. मला आश्चर्य वाटतं आणि स्पष्ट सांगायचं म्हणजे त्यांनी जरी सांगितलं गॅरंटीचं तरी निवडणूक आयोग या संस्थेच्या संबंधी माझ्या मनात काही शंकेची स्थिती नव्हती आणि म्हणून असे लोक भेटत असतात, म्हणून त्यांच्याकडे मी त्यावेळेस दुर्लक्ष केलं. त्या लोकांची आणि rahul gandhi यांची मी भेट घालून दिली. त्या लोकांना जे काही म्हणायचं होतं ते राहुल गांधींच्या समोर म्हणलं, पण राहुल गांधींचं माझं मत या कामात आपण लक्ष देऊ नये, हा आपला रस्ता नाही, आपण लोकांच्याकडे जाऊ आणि लोकांचा पाठिंबा मिळेल कसा जाईल, हा निर्णय आम्ही घेतला आणि त्याकडे दुर्लक्ष. काल जी दिल्लीमध्ये rahul gandhi यांनी प्रेस कॉन्फरन्स घेतली त्याला मी हजर होतो. पहिल्यांदा एक गोष्ट सांगायची की मी कालपासून बघतोय की उद्धव ठाकरे हे होते, ते कुठं बसले होते याच्यावरच लोकांचं लक्ष जात.
जांच ने पांच तरीके की चोरी पकड़ी है। डुप्लीकेट वोटर, जिसका मतलब एक वोटर के नाम वोटर लिस्ट में अनेक जगह आ रहे हैं। फेक एड्रेस, मतलब एड्रेस है ही नहीं, या फिर house number zero. Bulk voter in single address, मतलब एक छोटे से घर में चालीस, पचास, साठ लोग रह रहे हैं। इनवैलिड फोटोज, छोटी सी फोटो है या फिर फोटो ही नहीं है, और वो जो छोटी फोटो है वो दिखती भी नहीं है, कौन है, किसका चेहरा है नहीं पता लग सकता। Misuse of form six. Form six first time voters के लिए होती है, मतलब जिनकी एज अठारह बीस साल की हो, मगर वोटर लिस्ट में नब्बे साल के लोग फॉर्म सिक्स का प्रयोग कर रहे हैं। चुनाव में छह लाख पचास हजार वोटर थे, उसमें से एक लाख चोरी के थे। अब मैं आपको पांच उदाहरण देता हूं। ये देखिए गुरकीरत सिंह डांग, इसका नाम चार अलग अलग बूथों पे आता है। ये कैसे हुआ और क्यों हुआ? एक और उदाहरण, विशाल सिंह, वाराणसी में वोटर लिस्ट में नाम है और बेंगलोर में दो बार वोटर लिस्ट में नाम आता है। क्या ये वाराणसी में वोट कर रहे हैं या बेंगलोर में वोट कर रहे हैं या दोनों जगह वोट कर रहे हैं? एक और उदाहरण देखिए, हाउस नंबर जीरो। तो आपने कभी सुना है हाउस नंबर जीरो? हमने तो नहीं सुना था, मगर बेंगलोर में हजारों हाउस नंबर जीरो हैं वोटर लिस्ट पे। हाउस नंबर थर्टी फाइव की कहानी सुनिए। छोटा सा घर है, ज्यादा से ज्यादा चार लोग रह सकते हैं, मगर इस थर्टी फाइव में अस्सी लोग वोटर लिस्ट में रजिस्टर्ड है। ये E R O ने कैसे अप्रूव किया, क्यों अप्रूव किया, पता लगाना है। अच्छा, अब ये देखिए वोटर लिस्ट, इनकी फोटो देखिए, या फोटो है ही नहीं या फिर छोटी छोटी फोटो है जो दिख नहीं सकती। इन वोटर आईडीज पे वोट दिया गया है। अब मैं आपको बताता हूं शकुन रानी की कहानी। फर्स्ट टाइम वोटर बनी है, सत्तर साल की आयु है, एक बार फॉर्म सिक्स का प्रयोग किया और उसके कुछ ही महीने बाद दूसरी बार फॉर्म सिक्स का प्रयोग होता है। दो बार इनका नाम वोटर लिस्ट में आता है और फर्स्ट टाइम वोटर की लिस्ट में आता है। ये फर्स्ट टाइम वोटर हो ही नहीं सकती। तो क्या शकुन रानी जी ने वोट किया या किसी और ने शकुन रानी जी के लिए वोट किया? ये ही छुपाने के लिए सी सी टी वी का डेटा हमें नहीं दिया जा रहा है। और ये शकुन रानी जी अकेली नहीं है, ऐसे हजारों लोग हैं जिन्होंने फॉर्म सिक्स का प्रयोग करके दो तीन बार वोटर लिस्ट में नाम डाला है। हमने पहले election कमीशन से इलेक्ट्रॉनिक वोटर लिस्ट मांगी थी, सी सी टी वी फुटेज मांगी थी, उन्होंने अपना काम नहीं किया, हमें नहीं दिया। फिर हमने अपना इन्वेस्टिगेशन कराया, आर टी आई भरे और हमारे पास डेटा आया। भाई और बहनों, सच्चाई यह है कि हिंदुस्तान में election कमीशन और B J P मिलकर election चोरी कर रहे हैं। ये पूरा का पूरा सबूत ब्लैक एंड व्हाइट में आज हमने आपको दिया है। Election कमीशन जानता है कि हमने उनकी चोरी पकड़ ली है, इसीलिए एस I R आया है। ये एस I R जो है इंस्टीट्यूशनलाइज्ड चोरी है। Election कमीशन खुलकर बिना डरे B J P के साथ मिलकर चोरी कर रहा है। और ये जो एस I R है, इसका लक्ष्य गरीबों का जो हक है, उनका वोट जो है, उनसे चोरी करने का है। मैं आपको एक और बात बताना चाहता हूं। इस पूरे इन्वेस्टिगेशन में हमने वोटर एडिशन को देखा है, मगर जितना एडिशन होता है शायद उससे ज्यादा डिलीशन होता है, सब्ट्रैक्शन होता है।
പ്രക്രിയ, നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ എത്ര വലിയ അപകടത്തിലാണ് എന്നുള്ള അപായകരമായ കാര്യമാണ് ബഹുമാന്യനായ ശ്രീ rahul gandhi ഇന്നലെ വെളിപ്പെടുത്തിയത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വോട്ടർ പട്ടികയിൽ കാണിച്ച കൃത്രിമത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുപ്പത്തിരണ്ടായിരം വോട്ടിന് B J P ജയിച്ച ബാംഗ്ലൂർ സെൻട്രലിലെ സീറ്റിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകളാണ് തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിലൂടെ ചേർത്തത്. നമ്മളെല്ലാവരും കണ്ടു, ഒരേ പേരിൽ വിവിധ വോട്ടർമാർ, അല്ലേ? ഒരു ചെറിയ ഒറ്റമുറി വീട്ടിൽ അറുപതോളം വോട്ടർമാർ, പലരുടെയും പിതാവിന്റെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രം, ചിലരുടെ ഹൗസ് നമ്പർ പൂജ്യം. പുതിയതായിട്ട് എൻറോൾ ചെയ്ത പതിനെട്ട് വയസ്സുകാരായ വോട്ടർമാരുടെ കൂട്ടത്തിൽ എഴുപതും എൺപതും വയസ്സായ ആളുകൾ. വ്യാപകമായ അഴിമതി രാജ്യത്തുടനീളം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെയെല്ലാം നടന്നിരുന്നു. ബീഹാറിൽ ഇപ്പോൾ അത് ആവർത്തിക്കുന്നു. india ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഏകാധിപതികളായ ഭരണാധികാരികൾ ഇരിക്കുന്ന രാജ്യങ്ങളിൽ മാത്രം നടന്നിട്ടുള്ള തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ, ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനെ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അധികാരത്തിലിരിക്കുന്നത് നരേന്ദ്രമോദിയും കൂട്ടരും. ഇപ്പൊ അധികാരത്തിലിരിക്കാൻ പോലുള്ള അർഹതയില്ല. അത്രമാത്രം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്, തെളിവുകൾ സഹിതം കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി നല്ല ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി rahul gandhi അവതരിപ്പിച്ചത്. നമുക്കെല്ലാ അഭിമാനമുണ്ട് rahul ഗാന്ധിയെക്കുറിച്ച്. അദ്ദേഹം നടത്തുന്ന ഈ പോരാട്ടം ഏകാധിപത്യത്തിനെതിരായി, ഫാസിസത്തിനെതിരായി, വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ ഇന്ത്യയിലെ ജനകോടികൾ rahul ഗാന്ധിയുടെ കൂടെ ഒരുമിച്ച് ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് കൂടി ഉറപ്പായി അന്വേഷിക്കണം. ധാരാളം പരാതികൾ തൃശ്ശൂരിൽ ബി ജെ പിക്കാർ, സംഘപരിവാറുകാർ തെറ്റായ രീതിയിൽ വോട്ട് ചേർത്തു എന്നുള്ള പരാതി ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടി ഗൗരവതരമായി അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
മഹാരാഷ്ട്രയിൽ ഗുരുതരമായ ക്രമക്കേടാണ് ഉണ്ടായത്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ. ഓരോ ഒരു വീട്ടിൽ തന്നെ എഴുന്നൂറ് പേരെ വരെ വോട്ടർമാരായി ചേർത്തിട്ടുണ്ട്. ഞാനിത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തെളിവുകൾ സഹിതം ഇത് പുറത്ത് പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നിട്ടും മഹാരാഷ്ട്രയിൽ ഒരാഘോഷവും ഉണ്ടായില്ല. കാരണം ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിജയമല്ല ഇത്. ഇത് ഞങ്ങളുടെ വിജയത്തെ ഇവർ അപഹരിച്ചതാണ്, മോഷ്ടിച്ചതാണ്. അതാണ് ശ്രീ rahul gandhi അന്ന് മുതൽ പറഞ്ഞത്. കാരണം ഞങ്ങൾ എല്ലാ തെളിവുകളും അദ്ദേഹത്തിൻ്റെ കൊടുത്തതാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകളാണ് വെളിയിലുള്ള ആളുകളെ ചേർത്തിട്ടുള്ളത്. ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റിനെതിരായിട്ട് ഈ ആരോപണമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം എവിടേക്കാണ് പോകുന്നത്? വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കുക, വോട്ടർ പട്ടികയിൽ ആവശ്യമില്ലാത്തവരെ ചേർക്കുക. ഇപ്പം തന്നെ ചിദംബരം തന്നെ തമിഴ്നാട്ടിൽ ആയിരക്കണക്കിന് ആളുകളെ ഇതുപോലെ ചേർത്ത്. നീ kerala ത്തിൽ ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതും ഗൗരവമായി നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ബി ജെ പി election കമ്മീഷനുമായി ചേർന്ന് നടത്തുന്ന ഇത്ത ഈ കള്ളക്കളി അവസാനിപ്പിക്കേണ്ടതാണ്. അതിനെതിരായിട്ടുള്ള ജനവികാരം ഇന്ത്യയിൽ ഉയരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
rahul gandhi ഉയർത്തിയത് വെറുമൊരു രാഷ്ട്രീയ ആരോപണമല്ല. സ്വതന്ത്ര ഇന്ത്യയിലെ വോട്ടവകാശം കാർന്നു തിന്ന് അധികാരം പിടിക്കുന്നു എന്ന ഗൗരവമായ ആരോപണമാണ്. അതും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. വരും ദിവസങ്ങളിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ അലയൊലികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയ് ഹിന്ദ്.